ഹലോ, ഇത് ആരി വർക്കിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. പക്ഷേ നമ്മൾ എൻഡ് നോട്ടിനെ കുറിച്ച് പറയുന്ന രണ്ടാമത്തെ ക്ലാസ്സാണത്. ആദ്യത്തേതും രണ്ടാമത്തെ വീഡിയോസ് കാണാത്തവർ ഈ വീഡിയോയിലേക്ക് വരരുത്, നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു എൻഡ് not ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് വലിയ ലൂപ്പായിട്ട് തന്നെ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ആദ്യത്തെ വീഡിയോയിൽ എൻഡ് not നമ്മൾ പഠിച്ചപ്പോൾ ഞാൻ 1 2 എന്ന് മാർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എൻഡ് not ചെയ്ത് കാണിച്ചത്. അതായത് ആദ്യത്തെ ലൂപ്പിൻ്റെ ഇടയിലും രണ്ടാമത്തെ ലൂപ്പിൻ്റെ ഇടയിലും കുറച്ച് സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരു വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും 1 2 എന്നുള്ള മാർക്കൊന്നും ചെയ്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റത്തെ ആ ഒരു ചെയിൻ ഒരു ലൂപ്പും കൂടെ എടുത്തതിന് ശേഷം നമ്മൾ ഒട്ടും സ്പേസ് ഇടാതെ അടുത്ത ഒരു ലൂപ്പും കൂടെ എടുത്തിട്ടാണ് നമ്മൾ എൻഡ് not ചെയ്ത് കൊടുക്കുന്നത്. ബിഗിനറിൽ നിന്നും ഒരു എക്സ്പേർട്ട് ലെവലിലേക്ക് വരുമ്പോൾ എൻഡ് not വളരെ ചെറിയൊരു ഡോട്ടായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. ഇനി നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കണം. ഇതായിരുന്നു നമ്മളുടെ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ച എൻഡ് not. അപ്പോൾ നമ്മളിന്ന് ആ 1ഉം 2 ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുമ്പോൾ ഇതുപോലെ ലൂപ്പ് എടുത്ത് പിടിക്കുക. എന്നിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെ നമ്മുടെ ട്യൂലിപ്പ് നീഡിൽ ഉപയോഗിച്ചിട്ട് ഒട്ടും സ്പേസ് ഇല്ലാതെ ഒന്ന് അടുത്ത ലൂപ്പ് എടുക്കുക. അതിനുശേഷം ആ നീണ്ടു നിൽക്കുന്ന ലൂപ്പിൻ്റെ അടിയിലൂടെ ആ ചെറിയ ലൂപ്പിനെ നമ്മൾ ഒന്ന് പിടിച്ച് മുകളിലേക്ക് വലിക്കുക. അതേ സമയത്ത് തന്നെ താഴ്ഭാഗത്തെ ഫ്രെയിമിൻ്റെ അടിയിലുള്ള നൂലും കൂടെ വലിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കെട്ട് വീണിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം പഠിച്ചത് ഒരു എൻഡ് not. ഈ എൻഡ് നോട്ടിന് ആ ഒരു സ്പേസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്കത് കൃത്യമായിട്ട് ആ ഒരു നോട്ടായിട്ട് കാണാൻ പറ്റും, അതായത് ആ കെട്ട് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ സ്പേസ് കുറച്ച് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, വളരെ ഒരു ഡോട്ടായിട്ട് മാത്രമേ നമുക്കത് കാണാനായിട്ട് പറ്റുള്ളൂ. മുകളിലേക്ക് നീണ്ടു നിൽക്കുന്ന ആ ഒരു ത്രെഡിനെ നമ്മൾ ഫ്രെയിമിൻ്റെ അടിയിലൂടെ നമ്മുടെ ട്യൂലിപ്പ് നീഡിൽ ഉപയോഗിച്ചിട്ട് താഴത്തേക്ക് ആക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടാൽ നിങ്ങളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.